നമസ്കാരം. ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിനായിട്ട് മുക്കാൽ കപ്പ് ഉഴുന്ന് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കുക. അപ്പം ഇത് കുതിർന്ന് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇച്ചിരി എന്ന് പറയുമ്പോൾ ഒരു ആവശ്യത്തിന് വെള്ളം മാത്രം, ഒത്തിരി ലൂസാകില്ല. അപ്പോൾ അതിനനുസരിച്ച് അരച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി. ഒരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, പിന്നെ അരിഞ്ഞ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നമ്മൾ ഇത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കണ്ട, അല്ലെങ്കിൽ ഒരു നുള്ള ബേക്കിംഗ് സോഡയും കൂടി ചേർത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കാതെ ആണെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് എണ്ണ ചൂടാക്കിയതിന് ശേഷം നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ കയ്യിൽ ഇച്ചിരി വെള്ളം തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ വടയുടെ ഷേപ്പാക്കി നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളി uzhunnu vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. uzhunnu വടയുടെ കൂടെ നമുക്ക് സാമ്പാറോ തേങ്ങ ച ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അരയ്ക്കുമ്പം ചിലർ വെള്ളം ചേർക്കാതെയാണ് അരയ്ക്കുന്നത്. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം ചേർത്താണ് അരയ്ക്കുന്നത്. അപ്പം ഇപ്പോൾ ഇത്തിരി ലൂസായി പോയെന്ന് തോന്നുവാണെങ്കിൽ ഇത്തിരി അരിപ്പൊടിയും കൂടി ഇട്ടാൽ മതി. അപ്പോൾ അരിപ്പൊടി ഇടുമ്പോഴാണ് ആ ക്രിസ്മസ് കറക്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നേരം കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്താൽ എളുപ്പം ഫെർമെൻ്റ് ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.